നരച്ച മുടി മറയ്ക്കുന്നതിനും വാർദ്ധക്യം മറികടക്കുന്നതിനും പ്രായം കുറഞ്ഞ വ്യക്തിത്വം പ്രകടിപ്പിക്കുന്നതിനുമല്ല മുടിക്ക് നിറം നൽകുന്നത് ഇന്ന് സാധാരണയായി മാറിയിരിക്കുന്ന കാര്യമാണ്. ഇത് പലർക്കും ആത്മവിശ്വാസവും സന്തോഷവും നൽകുന്നുണ്ട്. അപ്പോൾ തന്നെ മുടിക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്ന ഈ നിറങ്ങൾ മുടിയെയും തലയോട്ടിയെയും ചർമ്മത്തെയും ദീർഘകാലാടിസ്ഥാനത്തിൽ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് പലരും ചിന്തിക്കാറില്ല. ചിന്തിച്ചാൽ തന്നെയും അതിൻ്റെ ഗൗരവവും മനഃപൂർവ്വം തള്ളിക്കളയും. മുടിക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്ന മിക്ക ഉൽപ്പന്നങ്ങളിലും പാരാഫെനിലിൻ ഡയമിനും ഹൈഡ്രജൻ പെറോക്സൈഡും തുടങ്ങിയ ശക്തമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഘടകങ്ങൾ മുടിയുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുവാനും പുരട്ടിയ നിറം ദീർഘകാലം നിലനിൽക്കുവാനും സഹായിക്കുന്നതാണ്. എന്നാൽ ഇവ തലയോട്ടിക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കാനും അലർജിക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പതിവായി ഉപയോഗിക്കുന്നവരെ ഇത് ബാധിക്കും. മുടിക്ക് നിറം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യകാലങ്ങളിൽ തന്നെ ആരോഗ്യപരമായ ആശങ്കകൾ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ചും ഈ രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന സലൂണിലെ തൊഴിലാളികൾക്ക്. എന്നാൽ മുടിക്ക് നിറം നൽകുന്ന ഉൽപ്പന്നങ്ങളിലെ ചില രാസവസ്തുക്കൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ആളുകളിൽ ഉണ്ടാക്കുന്നതായാണ് കണ്ടുവരുന്നത്. ഉദാഹരണത്തിന് 2019 ഇന്റർനാഷണൽ ജേണൽ ഓഫ് കൗൺസിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് സ്ഥിരമായി ഹെയർ ഡൈ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് സ്തനാർബുദം വരാനുള്ള സാധ്യത 9% കൂടുതലായിരുന്നു. കറുത്ത നിറത്തിലുള്ള ഡൈ പതിവായി ഉപയോഗിക്കുന്ന ആഫ്രിക്കൻ അമേരിക്കൻ വംശജരായ സ്ത്രീകൾക്ക് ഇത് 45% വരെ കൂടുതലായിരുന്നു. മുടി ഡൈ ചെയ്യുന്നതിന്റെ അളവോ വർഷങ്ങളോ ഈ സാധ്യതയെ കാര്യമായി ബാധിക്കുന്നില്ലെന്നും പഠനം കണ്ടെത്തി. PPD പോലുള്ള നിറത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഹോർമോൺ വ്യതിയാനങ്ങൾക്കും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകാമെന്നും ചില പഠനങ്ങൾ പറയുന്നു. യൂറോപ്പിലെ ജനസംഖ്യയിൽ 0.3% മുതൽ 1% വരെ PPD allergy ഉള്ളവരാണെന്ന് കണക്കാക്കപ്പെടുന്നു. അലർജിക്ക് കോൺടാക്ട് ഡെർമറ്റൈറ്റിസ് ഉള്ളവരിൽ ഇത് 4% മുതൽ 7% വരെയാണ്. മുടിക്ക് നിറം നൽകുമ്പോൾ തലയോട്ടിയിൽ ചൊറിച്ചിൽ, ചുവപ്പ്, വീക്കം തുടങ്ങിയ അലർജി ലക്ഷണങ്ങൾ സാധാരണയായി കാണിച്ചു തുടങ്ങും. PPD, hydrogen peroxide എന്നിവയാണ് ഇതിന് പ്രധാന കാരണം. PPDയും ഹൈഡ്രജൻ പെറോക്സൈഡും ചേരുമ്പോൾ ബാൻഡ്രോവ്സ്കിസ് ബേസ് എന്നൊരു പദാർത്ഥം രൂപം കൊള്ളും. ഇത് ജനിതക മാറ്റങ്ങൾക്ക് കാരണമാകാമെന്നും ക്യാൻസറിന് വഴിവെക്കാമെന്നും ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കൂടാതെ PPD ഒരു ന്യൂറോടോക്സിൻ ആയി പ്രവർത്തിക്കാനുള്ള സാധ്യതയും നിലവിലുണ്ട്. മുടിക്ക് നിറം നൽകുന്നവരിൽ ഏകദേശം 25% പേർക്കും ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഉണ്ടാകുന്നതായി പഠനങ്ങൾ കാണിക്കുന്നു. ഇത് ചെറിയ അസ്വസ്ഥതകൾ മുതൽ ഗുരുതരമായ ഡെർമറ്റൈറ്റിസ് വരെയാകാം. ചില സന്ദർഭങ്ങളിൽ അലർജി മൂലം മുഖത്തും തലയോട്ടിയിലും ചെവിയിലും കടുത്ത വീക്കമുണ്ടാകാം. ഇത് കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്ന കേസുകൾ നിരവധിയാണ്. ഡെൻമാർക്കിൽ നടത്തിയൊരു പഠനത്തിൽ മുടി ഡൈ ചെയ്തതിനെ തുടർന്ന് ഗുരുതരമായ അലർജി വന്ന 55 പേരിൽ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതായി വന്നതായും 18 പേർക്ക് രോഗാവധി എടുക്കേണ്ടി വന്നതായും കണ്ടെത്തി.
സ്ഥിരമായി ഡൈ ഉപയോഗം മുടിയുടെ പ്രോട്ടീൻ ഘടനയെ മാറ്റുകയും ദുർബലപ്പെടുത്തുകയും ചെയ്യും. ഇത് മുടിയുടെ കനം കുറയുവാനും പരുപരുത്തതാകുവാനും ഇടയാക്കും. പ്രത്യേകിച്ച് അമോണിയയും ഹൈഡ്രജൻ പെറോക്സൈഡും മുടിയുടെ സ്വാഭാവിക എണ്ണമയവും പ്രോട്ടീനുകളും ഇല്ലാതാക്കി മുടിയെ വരണ്ടതും പൊട്ടിപ്പോകുന്നതും ആക്കുന്നു. ഇത് മുടി പിളരാനും കൊഴിച്ചിലിനും കാരണമാകും. സ്ഥിരമായി ഡൈ ഉപയോഗിച്ചവരിൽ ഭൂരിഭാഗം ആളുകളും അതിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിച്ചാണ് പിന്നീട് ജീവിക്കുന്നത്. ഡൈ ചെയ്താൽ പ്രായം കുറഞ്ഞ ഒരു രൂപം ഉണ്ടാക്കാം എന്നതിന് പുറമെ അതിന് നിരവധി ദോഷങ്ങൾ മാത്രമാണ് പറയാനുള്ളത്.